ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ പതിവ് പോലെ ഞാൻ രാവിലെ ഇരുട്ടത്ത് തന്നെ പുറത്തിറങ്ങിയ പുറത്തെ തവളയുടെ ശബ്ദവും മഴയുടെ ശബ്ദവും എല്ലാം ആസ്വദിച്ച് അകത്തേക്ക് വന്ന് ഇനിയിപ്പോൾ ജോലി തുടങ്ങണം. അപ്പോൾ തലേദിവസം രാത്രി ഞാൻ ചോറ് കലത്തിൽ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആദ്യം ഒന്ന് ചൂടാക്കി മാറ്റണം. സാധാരണ ഫ്രിഡ്ജിലേക്ക് ചോറ് മാറ്റിയാണ് ചെയ്യണത്. അപ്പോൾ ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ്, എങ്കിലും റിച്ചാർഡിന് പോകാതെ പറ്റൂല. അപ്പോൾ സ്കൂളുകൾക്കൊക്കെ അവധിയുള്ള ദിവസമായിരുന്നു, പക്ഷേ ഇവർക്ക് അവധിയില്ല, ഇവർക്ക് പോകണം. അങ്ങനെ റിച്ചാർഡ് ഏതായാലും ഒരു ആറ് മണി ആറരക്കുള്ളിൽ തന്നെ റിച്ചാർഡ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പറയാറില്ലേ, അവൻ്റെ സ്കൂൾ വണ്ടി, കോളേജ് വണ്ടി കലൂർ ബസ് സ്റ്റാൻഡിലാണ് വരുന്നത്. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ അവിടെ ഉണ്ടാവണം, എന്നാലല്ലേ ആ ബസ്സിൽ കയറിയിട്ട് പോരാൻ പറ്റുള്ളൂ, പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവൻ നേരത്തെ തന്നെ പോകും. പിന്നെ വേറൊരു കാര്യം, നമ്മളുടെ സ്വന്തം വാഹനത്തിൽ നമ്മൾക്ക് പോകാം. അപ്പോൾ നമ്മളുടെ സമയം അനുസരിച്ചിട്ടൊക്കെ പോകാം. പക്ഷേ റിച്ചാർഡിന് അങ്ങനെ ഒത്തിരി ഡ്രൈവ് ചെയ്യാനായിട്ട് പറ്റാത്ത ആളാണ്, താല്പര്യമില്ലാത്ത ആളാണ്. അതുകൊണ്ടാണ് അങ്ങനെ പോകാത്തത്. സാധാരണ അങ്ങനെ ഇഷ്ടമില്ലാത്തവർ സ്വന്തം വാഹനത്തിൽ അവിടെ കോളേജിൽ വരാറുണ്ട്. അപ്പോൾ ഏതായാലും റിച്ചാർഡ് അങ്ങനെ പോകാൻ താല്പര്യമില്ല. കാരണം കാക്കനാടെന്ന് പറഞ്ഞാലും ഒത്തിരി ഉള്ളിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ അത്രയും ഡ്രൈവ് ചെയ്യാൻ റിച്ചാർഡിന് പറ്റൂല. അതുകൊണ്ടാണ് റിച്ചാർഡ് പോകാത്തത്. പ്രത്യേകിച്ചും നമ്മൾ തിരിച്ചു വരുമ്പോഴൊക്കെ ടയേർഡായിരിക്കും. കാരണം ഇവരുടെ എക്സാം എന്ന് പറയുന്നത് ഈ കോഴ്സിൻ്റെ ഇടയിൽ കൂടി എക്സാം നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്വിമ്മിങ് പൂളിൽ ചാടിയിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഫയർ ഫൈറ്റിങ്, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അല്ലാതെ വെറുതെ ഒരു ക്ലാസ്സിലിരുന്നിട്ട് അറ്റൻഡ് ചെയ്തിട്ട് പോരുന്നതല്ല റിച്ചാർഡിൻ്റെ പഠനമെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റേതായ ടയേർഡായിട്ടുള്ള ഒരു ആ ഒരു ബുദ്ധിമുട്ടും കൂടി ചേർത്തുകൊണ്ടാണ് റിച്ചാർഡ് ബസ്സിൽ പോകുന്നത്. തിരിച്ച് വരുന്നത് എപ്പോഴും യൂബറിലായിരിക്കും. കാരണം തിരിച്ച് വരുമ്പോൾ രാത്രിയാകും, ഭയങ്കര ടയേർഡായിരിക്കും. അപ്പോൾ അതുകൊണ്ട് യൂബറിലാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടില്ല. സാമ്പാറുണ്ടാക്കി, പപ്പടം വറുത്ത്, മുട്ട വറുത്ത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇന്ന് ഉച്ചക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ഞാൻ ഈ വീഡിയോയിൽ ഇടാത്തത് എനിക്കതൊരു പ്രൊമോഷൻ്റെ വീഡിയോയിൽ ഇടണം, അതുകൊണ്ടാണ് ഞാനത് ഇതിനകത്ത് ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ ഉച്ചക്കുള്ള കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞാനും പപ്പയും കൂടിയിട്ട് ഒന്ന് ഉച്ചക്കത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ രാവിലെ പത്ത് പത്ത് മണിക്കുള്ളിൽ തന്നെ ഞാനെല്ലാം ചെയ്ത് തീർത്ത് സാമ്പാറും എല്ലാം ഉണ്ടാക്കി. എന്നിട്ട് പത്തര ആയപ്പോഴത്തേക്കും ഞാ ഞാനും പപ്പയും കൂടിയിട്ട് ഒന്ന് ഫാത്തിമ ഡോക്ടറിൻ്റെ അടുത്ത് പോയതാണ്. കാരണം എനിക്ക് രണ്ട് ദിവസമായിട്ട് ഒരു തലകറക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും പപ്പക്കന്ന് തലകറക്കം വന്ന പോലെ വല്ല പ്രഷറിൻ്റെ ആണെന്ന് വിചാരിച്ചൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോയതായിരുന്നു. അപ്പോൾ പപ്പ എന്നെ കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ എൻ്റെ പ്രഷർ ചെക്ക് ചെയ്തപ്പോൾ നോർമലാണ്. അങ്ങനെ ഞങ്ങൾ ഏതായാലും പുറത്തേക്ക് പോയതല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഫ്രൂട്ട്സ് റോജറിന് വേണ്ടിയിട്ട്, അന്ന് ഇപ്പം മഴയത്ത് എനിക്ക് മേടിക്കാൻ പറ്റിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ഫ്രൂട്ട്സ് മേടിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പപ്പ എന്നെ സോൾട്ടിൽ കൊണ്ടുപോയി. സോൾട്ടിൽ എല്ലാ ഫ്രൂട്ട്സും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എനിക്കിഷ്ടപ്പെട്ട എല്ലാ ഫ്രൂട്ട്സും, ഞാൻ മനസ്സിൽ വിചാരിച്ച ഫ്രൂട്ട്സ് എല്ലാം കിട്ടി. പിന്നെ എനിക്ക് കുറച്ച് celery, spring onion, capsicum, green beans ഇതൊക്കെ വേണമായിരുന്നു. അതെല്ലാം കിട്ടി അവിടെ നിന്ന്. പിന്നെ ഫ്രൂട്ട്സായിട്ട് പപ്പായ, മാംഗോ, അവക്കാഡോ, പിന്നെ ഏത്തപ്പഴം മേടിച്ച്, ഏത്തപ്പഴം തീർ തീർന്നിട്ടില്ല എങ്കിലും ഞാൻ മേടിച്ചതാണ്. അപ്പോൾ എല്ലാം ഒരു മുക്കാൽ കിലോ വെച്ചിട്ടൊക്കെയാണ് എടുത്തേക്കുന്നത്. കാരണം ഞാൻ എടുത്ത് ഓരോന്നെ എടുത്ത് കൊടുത്താൽ തൂക്കത്തിലിങ്ങനെ തന്നേക്കണം, അല്ലാതെ അര കിലോ എടുക്ക് ഒരു കിലോ എടുക്കെന്ന് പറഞ്ഞിട്ടല്ല മേടിച്ചേക്കണം. പഴം മാത്രം ഒരു കിലോ ആയിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഞാനിങ്ങനെ എടുത്ത് കൊടുത്താൽ ആ ഒരു തൂക്കത്തിനനുസരിച്ചാണ് എടുത്തേക്കണം. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു സാധനം എനിക്ക് അവിടെ നിന്ന് കിട്ടി, റെഡ് കളറിലുള്ള ഡ്രാഗൺ ഫ്രൂട്ട്. അത് സാധാരണ ഇവിടെ അങ്ങനെ കാണാറില്ല. ഞാൻ ഒരുപാട് അന്വേഷിച്ച് നടന്നിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ സോൾട്ടിൽ നിന്ന് നമുക്കിത് കിട്ടി. ഇത്തിരി പഴകിയിട്ടുണ്ട് അത്, എന്ന് വെച്ചാൽ ഇത്തിരി ചെറിയൊരു വാട്ടമുണ്ട്, എങ്കിൽ തന്നെയും കുഴപ്പമില്ല. എനിക്കത് ഭയങ്കര ആഗ്രഹിച്ച് നടന്നത്. എപ്പോഴും നമ്മൾ വൈറ്റ് കളറിലെ ഡ്രാഗൺ ഫ്രൂട്ടാണ് നമ്മുടെ നാട്ടിലെങ്ങനെ കാണുന്നത് കേട്ടോ. എവിടെ ചെന്നിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ഇത് അവിടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയ രീതിയിലൊന്ന് വാടിയിട്ടുണ്ട്, എങ്കിലും ഞാനെടുത്ത് അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ച് പിന്നെ ഇത്തിരി മുട്ട ഞാനൊന്ന് ബോയിൽ ചെയ്തെടുത്തതാണ്. രണ്ട് മുട്ട എടുത്തിട്ട് റൂബിക്കൊന്ന് കൊടുക്കാമെന്ന് വിചാരിച്ച്, കാരണം റൂബി എൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്.
റൂബി തെറ്റമ്മോ അമ്മിയുടെ മുത്തുവാ കൊച്ചിന് മമ്മി ദേ മുട്ടപ്പം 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 വേണ്ട കുഞ്ഞിനി. അപ്പുറത്തെ വീട്ടിലെ പിള്ളേരോട് ഗ്യാസ് എടുക്കാൻ വന്നേക്കണേ, അതാണ് അവൾ ഈ കിടന്ന് ഓടണത്.
റൂബിക്ക് മുട്ടയൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ രാത്രിത്തേക്കുള്ള ഡിന്നറിനുള്ള കാര്യങ്ങളാണ് ചെയ്യണത്. അപ്പം ഞാനവിടെ സാമ്പാറെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ആ പാത്രത്തിൽ. അപ്പോൾ അത് ഉച്ചക്ക് എനിക്കും പപ്പക്കൊക്കെ ഉള്ളതാണ്. റോജർ ഏതായാലും സാമ്പാറൊന്നും കഴിക്കില്ല. പിന്നെ മീൻ കറിയുണ്ട്. പപ്പ ചിലപ്പോൾ മീൻ കറിയെ കഴിക്കുള്ളൂ എന്ന് എനിക്കറിയാം. എനിക്ക് മീൻ കറിയോട് ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ സാമ്പാറിൻ്റെ പീസ് മേടിച്ച് വെച്ചേക്കണോണ്ട് അത് കേടായി പോകണ്ടല്ലോ എന്ന് വെച്ചിട്ടൊക്കെ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല ഡിന്നറിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യണതില്ലേ ഫ്രൈഡ് റൈസാണ്. ഫ്രൈഡ് റൈസ് സാധാരണ ഞാൻ ഉണ്ടാക്കാത്തൊരു സാധനമാണ്. അതിനൊരു കാരണമുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ ചിക്കൻ കുറച്ച് ബോൺലെസ് ആയിട്ട് എടുത്തിട്ട് അതിനകത്തേക്ക്, അതായത് ഞാൻ ചില്ലി ചിക്കന് അല്ലെന്നുണ്ടെങ്കിൽ മഞ്ചൂരിയൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, ചിക്കൻ മഞ്ചൂരിയൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ചിക്കൻ്റെ അകത്തേക്ക് കുറച്ച് കോൺഫ്ലോറും കുരുമുളക് പൊടിയും ഇത്തിരി ഉപ്പും സോയാ സോസും ചില്ലി സോസുമാണ് ഒഴിച്ചിട്ട് മാരിനേറ്റ് ചെയ്ത ഒരു മുട്ടയും കൂടി. കാരണം ഇതിനകത്തേക്ക് കളറുകളാ മറ്റേ കാശ്മീരി ചില്ലി പൗഡർ ഞാൻ ചേർക്കണില്ല. കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇതിൽ കളർ ഉണ്ടാകും. റോജറിനത് പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്താലും കളർ കിട്ടും. പിന്നെ ഞാൻ കളറുകൾ അങ്ങനെ ചേർക്കാതിരിക്കുന്നതാണ് കേട്ടോ. കാരണം നമ്മളുടെ വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ കളർ ചേർക്കാതിരിക്കണം നല്ലത്. എങ്കിലും വല്ലപ്പോഴും നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുമ്പോൾ കളർ ചേർക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഏതായാലും അത് ഇനി റോജറിനൊരു ദോഷം വരുത്തണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കളർ ചേർത്തില്ല. കാരണം റോജറിനും കൂടി ഇത് പറ്റുന്ന രീതിക്കാണ് ഞാൻ ചെയ്യുന്നത്. ആ അതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു റെഡ് കളർ കിട്ടാനായിട്ട് കളർ ചേർക്കട്ടെ. അപ്പോൾ ചില്ലി ഈ പറഞ്ഞ പോലെ ചില്ലി ചിക്കനായിട്ടും ഗോബി മഞ്ചൂ സോറി ചിക്കൻ മഞ്ചൂരിയനായിട്ടും ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ചിക്ക് ചില്ലി ചിക്കൻ സാധാരണ ഉണ്ടാക്കാറില്ല. പണ്ടൊക്കെ എപ്പോഴും ഞാൻ ഉണ്ടാക്കുന്നൊരു സാധനമായിരുന്നു ചില്ലി ചിക്കൻ. അത് ഇവിടെ റോജറാണ് അത് ചില്ലി ചിക്കൻ വേണ്ട, ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയിലെത്തിച്ചത്. അതോടുകൂടി ഞാൻ പിന്നെ ചില്ലി ചിക്കൻ ഉണ്ടാക്കൽ നിർത്തി. ഒരുപാട് നാളായിട്ട് ചില്ലി ചിക്കൻ ഉണ്ടാക്കാറില്ല. നമ്മളുടെ ആദ്യകാല വീഡിയോകളിലൊക്കെ ഞാൻ പല തവണ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നതും അതുപോലെ നമ്മളുടെ അടുക്കള ചാനലിലൊക്കെ ചില്ലി ചിക്കൻ്റെ റെസിപ്പി റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ചോറ് ഞാൻ മുക്കാൽ വേവിൽ വേവിച്ച് വെച്ചേക്കണേണ്. കാരണം ഫ്രൈഡ് റൈസിന് എപ്പോഴും തണുത്ത ചോറ് എടുക്കുന്നതാണ് നല്ലത്. ചൂട് ചോറിട്ടിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാൽ കുഴഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ചോറ് വേവിച്ചിട്ട് ഒന്നില്ലെങ്കിൽ തലേ ദിവസം ഫ്രിഡ്ജിൽ കയറ്റി വെക്കുക. എന്നിട്ട് ആ തണുത്ത ചോറ് തന്നെ എടുത്തിട്ട് ഫ്രൈഡ് റൈസ് ആക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഫ്രൈഡ് റൈസൊക്കെ പണ്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ ഫ്രൂട്ട്സുകൾ ഞാൻ പറഞ്ഞല്ലോ അത് ഇത്തിരി വാടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ പുറത്തങ്ങനെ വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാം കട്ട് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് കയറ്റണേ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യ സമയത്ത് ആ പീസസ് അങ്ങോട്ട് എടുത്തിടുക. ഇത്തിരി ഞാനിപ്പോൾ പ്രോബയോട്ടിക് തൈരൊക്കെ മേടിച്ചിട്ടുണ്ടല്ലോ യോഗട്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ല തണുപ്പായിട്ട് തന്നെ കൊടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഫ്രീസർ ഫ്രിഡ്ജിലോട്ട് ഈ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് കയറ്റണത്. അപ്പോൾ നമ്മളുടെ അവക്കാഡോ ഒരു വശപ്പശകിലിരിക്കണേണ്. അയാളെ കൊണ്ട് തന്നെയാണ് ഞാൻ നോക്കിച്ചെടുത്തത് കേട്ടോ, ഈ സെയിൽസിന് നിൽക്കുന്ന ആളെ കൊണ്ട് തന്നെ. കാരണം എനിക്കറിയില്ല ഇത് കറക്റ്റായിട്ട് എടുക്കാൻ. ഞാൻ എടുത്ത് ശീലമില്ല, എനിക്കിഷ്ടമില്ലാത്ത സംഭവങ്ങളാണിത്. ഇതൊന്നും ഇവിടെ മേടിച്ചിട്ട് അങ്ങനെ ആരും കഴിക്കാറുമില്ല. ഇപ്പോൾ റോജറിന് വേണ്ടിയിട്ട് ഒരു തിക്കായിട്ടുള്ള ഒരു ഷെയ്ക്കൊക്കെ ഉണ്ടാക്കാമല്ലോ വെച്ചാണ് ഈ അവക്കാഡോയൊക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളൊരു ഒരേ ഒരു തവണയാണ് അവക്കാഡോ മേടിച്ചത്. എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടതുമില്ല. കാരണം അത് പച്ചയായിട്ടുള്ളതാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് നോക്കിയെടുക്കാൻ അറിയില്ല, നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് നോക്കിയെടുക്കാൻ അറിയില്ല. അപ്പോൾ ഇത്തവണ അയാളെ കൊണ്ട് തന്നെ ഞാൻ നോക്കിയെടുപ്പിച്ചെങ്കിലും അത് നല്ല പഴുത്തത് തരാൻ പറഞ്ഞിട്ട് പുള്ളി ഒരുവിധം ചീഞ്ഞതാണ് തന്നേക്കണത്. എങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത് അതൊക്കെ എടുത്ത് ഞാൻ വേഗം ഫ്രിഡ്ജിലേക്ക് അത് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചതാണ്. കാരണം ഇനി ഇരുന്നിട്ട് പഴുത്ത് പോകണ്ടല്ലോ. കാരണം എല്ലാം കൂടി നമ്മൾ ഒന്നിച്ച് ഉപയോഗിക്കൂലല്ലോ.
പിന്നെ കുറച്ച് വാട്ടർമെലൺ ഉണ്ടായിരുന്നു, അത് കൂടിയിട്ട് കട്ട് ചെയ്ത് വെച്ച് അത് ഫ്രിഡ്ജിലോട്ട് വെച്ചില്ല, അത് നമ്മൾ പുറത്ത് തന്നെ വെച്ച്. കാരണം ഫ്രിഡ്ജിൽ ഇനി സ്ഥലമില്ല, ഒത്തിരി സാധനങ്ങളാണ് ഫ്രിഡ്ജിൽ നിറയെ. പിന്നെ ഇനി പപ്പായയും കൂടിയിട്ട് കട്ട് ചെയ്ത് വെക്കണം. കാരണം ഞാൻ പഴുത്തതാണ് മേടിച്ചത്, പച്ച പപ്പായ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ എടുത്തില്ല. അപ്പോൾ ഒരുവിധം പഴുത്ത പപ്പായയാണ്. അപ്പോൾ അതൊന്ന് പീൽ ചെയ്ത്, അപ്പോൾ നമ്മൾ ഈ സാധനങ്ങളെല്ലാം പീൽ ചെയ്യുന്നതിന് മുന്നേ തന്നെ നന്നായിട്ട് കഴുകിയിട്ട് വേണം പീൽ ചെയ്യാൻ. കാരണം ഒരുപാട് അഴുക്കായിരിക്കുള്ളൂ അതിലുള്ളത്, എല്ലായിടത്തും അഴുക്കിലൊക്കെ കിടന്ന് ഉരുണ്ടാണ് ഈ വന്നത്. അപ്പോൾ എല്ലാ വാട്ടർമെലൺ ആണെങ്കിലും എല്ലാ സാധനങ്ങളും നമ്മൾ കഴുകിയെടുത്തിട്ട് വേണം കട്ട് ചെയ്യാൻ. അല്ലെന്നുണ്ടെങ്കിൽ ആ പിടിച്ച കൈ തന്നെ നമ്മൾ ഈ പീൽ ചെയ്ത് കഴിയുമ്പോഴും അതേലിങ്ങനെ പിടിച്ച് പിടിച്ച് നിൽക്കുമ്പോൾ അത് നമ്മൾ പുറത്ത് പിന്നെ കൊണ്ടുപോയിട്ട് കഴുകേണ്ടി വരും. അപ്പോൾ അങ്ങനെ കഴുകുമ്പോൾ ഒരു വെള്ളത്തിൻ്റെ ടേസ്റ്റ് വരും ഈ ഫ്രൂട്ട്സിന്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ പീൽ ചെയ്യുന്നതിന് മുമ്പ് സ്ക്രബ്ബർ കൊണ്ട് തേച്ചൊരച്ച് കഴുകി എല്ലാം കളഞ്ഞിട്ട് മാത്രം നമ്മൾ പീൽ ചെയ്യുക കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ കട്ടിങ് കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മുടെ ഫ്രൈഡ് റൈസിനും ചില്ലി ചിക്കനും വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാനുള്ളത് ഫ്രിഡ്ജിലും പുറത്ത് വെക്കാനുള്ളത് പുറത്തും തന്നെ വെച്ച്.
ഇതെന്താണ് കുഞ്ഞിപ്പാ? വാടാ, വാടാ, വാടാ. അച്ചു എവിടെയിരുന്ന്? ഇതെന്താ ഉദ്ദേശിച്ചത്?
ഇരുന്ന് ഇത്തിരി നേരം അവിടെ നമ്മ ഇരുന്ന് കൊടുക്കണം, അപ്പോഴാണ് അവക്ക് ഹൈറ്റ് ശരിയാവണതല്ലോ.
അച്ചു വാടാ വാടാ
ഞാനിത് ക്ഷീണ.
കുഞ്ഞിപ്പാ. ആ വാച്ചൊന്നും കൂടെ ഇട്ടടാ കുഞ്ഞിപ്പാ. എന്താടാ എന്ത് ചെയ്യണേന്ന് കൊച്ച്? എന്ത് ചെയ്യണേന്ന്? തമ്പി തണുപ്പാണോ? മഴയത്ത് ഫയർ ഫൈറ്റിംഗ് ഒക്കെ ചെയ്തു, തീ കത്തിച്ച് ഷീറ്റൊക്കെ ഫയർ ഫൈറ്റിങ് മഴയത്ത് ഫയർ മഴയത്ത് നിന്നിട്ട് ചെയ്ത് വേറെ എന്ത് ചെയ്യാൻ പറ്റും?
എന്നിട്ട് മഴയത്ത് നിന്ന് ഫയർ ഫൈറ്റിങ് ചെയ്ത്.
കാരണം കോഴ്സ് തീർക്കണ്ടേ.
ആ
കാരണം ചോദിച്ചു നിങ്ങൾക്ക് ചെയ്യണം അല്ലെങ്കിൽ പിന്നെ മഞ്ഞ, കാരണം പിന്നെ മഞ്ഞണെങ്കിൽ പൈസ അല്ല കോഴ്സ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ റിമാർക്ക് കൊടുത്തിട്ട്
ആ ആ ഏതായാലും ഇത് പാസ്സായല്ലോ.
ആ അത് അത് എഴുതണമെങ്കിൽ നമ്മ ഇത് ചെയ്യണമെന്ന്, ഇത് പ്രാക്ടിക്കൽസ് തീർക്കണം.
ആ അപ്പം നമ്മൾ ഈ സാധനം അവിടെ നിന്ന് പൈസ കൊടുത്ത് അറുന്നൂറ് കൊടുത്ത് മേടിച്ച്.
അറുന്നൂറ് കൊടുത്ത് ആവശ്യമില്ല.
പണ്ടൊക്കെ പപ്പ ഇത് കുറേ ഇവിടെ വരുമ്പോ കൊണ്ടുവന്നൊക്കെ വെക്കുമായിരുന്നു.
എല്ലാരും മറ്റേ കമ്പനി സാധനമാണ് കൊണ്ടുവരുന്നത്.
ആ ബോയ് ബോയിലസ് ഇട്ട് എന്താണ് കവർ റോളല്ലേ?
കമ്പനി എന്നുള്ളത് ക്ലീൻ റോൾ റോൾ
ഓക്കെ ഓക്കെ ഓക്കെ. എല്ലായിടത്തും തുണിയാണ് വെച്ചത്. ഇവിടെയൊക്കെ തുണി ഇട്ടേക്കണേണ്, ഒരു രക്ഷയില്ല, മുകളിൽ തുണി നിറഞ്ഞ്.
ഇതേ പത്തൊമ്പതാം തീയതി ആവശ്യമുണ്ടല്ലേ, അതുകൊണ്ട് ഞാൻ അതായിരിക്കട്ടെ എന്ന് കരുതി.
ആ അല്ല അല്ല, അത് നിവർത്തിയില്ലല്ലോ, അതും അവരുടെ ഒരു ബിസിനസ്സാണേ.
എന്നിട്ട് അതവര് മെയിൽ വിട്ടു ഇങ്ങനെയൊക്കെ പണ്ട് വിടണായിരുന്നു.
അവർ
പക്ഷേ ഇപ്പൊ അവര് കഴിയുമ്പോ കോവിഡ് കഴിഞ്ഞിട്ട്.
ആ റൂബി അതുമ്മേ കയറി വേഗം ഇരിപ്പ്.
ഇന്ന് ഇന്ന് മീൻ പൊരിച്ചായിരുന്നു. എനിക്ക് രാജ രാജമ്മക്കൊരു നല്ല രസം രാജമ്മ.
എന്റെ ദൈവ. രാജ്മ,
ആ രാജമ്മ.
രാജമ്മ.
ഞാൻ നിനക്ക് സ്പെഷ്യൽ സാധനങ്ങളൊക്കെ റെഡിയാക്കാൻ നിൽക്കാം.
എന്ത് സാധനം?
കൊച്ചിന് പുതിയ ഡ്രസ്സൊക്കെ കിട്ടിയല്ല.
ഫ്രൈഡ് റൈസ്,
ആ ഞാന് അത് ആ സമയത്ത് ഇത്തിരി ബിസി ആയിരുന്നു. ഞാൻ എക്സിറ്റ് എക്സാം കഴിഞ്ഞിട്ട് എന്റെ ഫീഡ്ബാക്കിന് ഇരിക്കണായിരുന്നു.
ചില്ലി അല്ല എന്തെന്നാണ്? ആ ഞാൻ എൻ്റെ പണികൾ തീർത്ത് വെച്ചേക്കണേ. നീ എത്ര രാത്രി വരുമോന്ന് എനിക്കറിയില്ല. ആ സമയത്ത് ഫ്രഷ് ആയിട്ടുണ്ടായി തരാം.
എടോ അത് ആക്ച്വലി സംഭവം എന്താ വെച്ചാല് അഞ്ചു മണി വരെയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട്. പണ്ട് അഞ്ചു മണി വരെ എക്സിറ്റ് എക്സാം.
ആ ആ
ഇത് അവന്മാര് അഞ്ചു മണി ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പേടിച്ച് പേടിച്ചാണ് ഫേസ് ഔട്ട് ചെയ്തത്.
ആ
കാരണം ഞങ്ങൾക്കറിയാം ഞങ്ങൾ ഒമ്പത് മണിക്ക് മുമ്പാണ് ഒമ്പത് മണി കഴിഞ്ഞിട്ടാണ് പഞ്ഞ.
ആ
അങ്ങനെയാണെങ്കിൽ അഞ്ചു മണി കഴിയണേ. ഒരുത്തനെ അവിടെ അഞ്ച് ഇരുപത്തിരണ്ട് വരെ വെയിറ്റ് ചെയ്ത് ഇരുപത്തി മൂന്നായപ്പോഴാണ് ഫേസ് ഔട്ട് ചെയ്തത്.
ആ ചായയൊക്കെ കുടി. അപ്പം ഇനി ഭക്ഷണം കഴിക്കണം എത്ര മണിക്ക്? ഇപ്പം എട്ട് മണിയായാ?
എടുത്തോ എടുത്തോ
അത് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിക്കോട്ടെ? ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടില്ല.
എടുത്തോ എടുത്തോ.
ഏ എട്ട് മണിയായില്ലേ?
എട്ട് മണി.
ഓ അപ്പം ഞാൻ എൻ്റെ പണി തുടങ്ങട്ടെ, നിങ്ങൾ ഇവിടെ ഇരുന്ന് ചായയൊക്കെ കുടിക്കേ.
അമ്മാ.
അപ്പം മഴ ഇങ്ങനെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അവനാകെ തണുത്ത് നിൽക്കണല്ലേ, അപ്പോൾ ഒരു ചായ എടുക്കാം, ഈ ഫ്രൈഡ് റൈസൊക്കെ ആയി വരാൻ താമസിക്കുമല്ലോ. അപ്പോൾ ചായ എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ ചായ ഇട്ടതാ. കാലത്ത് ഞാൻ കാച്ചി വെച്ച പാലായതുകൊണ്ട് തന്നെ അത് ചീത്തയായിപ്പോയി. ചായ ചായപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം പഞ്ചസാരയൊക്കെ ഇട്ടതിന് ശേഷമാണ് ചായ പിരിഞ്ഞത് കണ്ടത്. പിന്നെ അടുത്ത പാല് പൊട്ടിച്ചെടുത്ത് വേറെ ചായ ഉണ്ടാക്കി. അങ്ങനെ പാത്രങ്ങൾ കഴുകാനൊക്കെ ഉള്ളത് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കണേണ്. പക്ഷേ പാത്രങ്ങൾ ഇതെല്ലാം കഴിയാതെ കഴുകാൻ പറ്റൂല. കാരണം ഇത് ഉണ്ടാക്കിയെടുത്ത് അവർക്ക് കൊടുക്കണമല്ലോ. അതുവരെയും നമ്മൾ പാത്രം കഴുകാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആ നേരമൊക്കെ പോവും. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഞാനൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ തന്നെ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത്. അപ്പോൾ ചിക്കൻ ഇട്ടിട്ട് ഇളക്കാൻ മറന്നുപോയി. മറന്നതെല്ലാം നേരം കിട്ടിയില്ല തിരക്കിൻ്റെ ഇടയിൽ. അപ്പോൾ അതെല്ലാം കൂടി ഒന്നിച്ചിരുന്നിട്ട് അത് അങ്ങനെ തന്നെ മറിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ പതിയെ ഒന്ന് ഇളക്കി ഇട്ട് കഴിഞ്ഞാൽ എല്ലാം വിട്ട് വിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അതങ്ങനെ വറുത്ത് കോരുന്നുണ്ട്. അതിനുശേഷം ആ എണ്ണ തന്നെ കുറച്ച്, വളരെ കുറച്ച് എണ്ണ ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഇനി നമ്മളുടെ ചില്ലി ചിക്കൻ എന്നാ ചിക്കൻ മഞ്ചൂരിയൻ എന്നാ എന്ത് വേണമെങ്കിലും വിളിക്കാം, ആ ഒരു രീതിക്കാണ് ഞാൻ ഉണ്ടാക്കിയത്. കാരണം എൻ്റെ കയ്യിൽ ആകെ ചില്ലി സോസ്, സോയാ സോസ്, മറ്റേ ടൊമാറ്റോ സോസ് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മഞ്ചൂരിയനിൽ എന്തോ ഒരു വ്യത്യാസമുള്ള സോസ് ഇടുന്നുണ്ട്, അതേതായാലും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഏകദേശം ഒരുപോലത്തെ സംഭവം തന്നെയാണ് ഈ ചില്ലി ചിക്കൻ ആണെന്നുണ്ടെങ്കിലും മഞ്ചൂരിയൻ ആണെങ്കിലും ഒരേപോലത്തെ സംഭവം തന്നെയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ആ ഓയിലിലേക്ക് ഇട്ടത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊന്ന് പൊടിയായിട്ട് അരിഞ്ഞതാണ് ആദ്യം ഇട്ട്. അതൊന്ന് പതിയൊന്നായതിന് ശേഷം ക്യാപ്സിക്കം സവാളയും അതിൻ്റെ മീതൊക്കെ ഇട്ട് പിന്നെ കുറച്ച് സെലറിയുടെ ഇലയും കൂടി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്പ്രിങ് ഒണിയൻ ആണെങ്കിൽ ആ കടക്കാരൻ വെക്കാൻ മറന്നുപോയി. സ്പ്രിങ് ഒണിയൻ ഇതിന് അത്യാവശ്യമായിരുന്നു, അത് അയാൾ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇല്ല, ആ കുഴപ്പമില്ല. സെലറി ഭയങ്കര നല്ല ഫ്ലേവറുള്ള സംഭവമാണ് സെലറി. അപ്പോൾ സെലറി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഇത്തിരി soya sauce, chilli sauce, tomato sauce. Tomato sauce ഒന്നും അധികം ഇതിനകത്ത് ഇടുന്നത് ഇഷ്ടമല്ല റിച്ചാർഡിന്. ശരിക്കും ടൊമാറ്റോ സോസാണ് ഇതിനകത്ത് ചില്ലി ചിക്കനിലൊക്കെ കൂടുതൽ ടൊമാറ്റോ സോസാണ്. പിന്നെ അതിനേലും കുറവ് ചില്ലി സോസ്, അതിനേലും കുറവാണ് സോയാ സോസ് ഇടേണ്ടത്. അപ്പോൾ ഞാൻ ടൊമാറ്റോ സോസ് കുറച്ചായിട്ടത്. ചില്ലി സോസ് റെഡാണ് വേണ്ടത്. ഞാൻ പറഞ്ഞില്ല എൻ്റെ കയ്യിൽ റെഡില്ല, അതുകൊണ്ട് ഞാൻ പച്ചയാണ് ഇട്ടേക്കണത്. ഇത്തിരി കുരുമുളക് പൊടി മാത്രം ഇട്ടേക്കണത്. കളറാ മുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടില്ല. അത് റോജറിന് വേണ്ടിയിട്ടാണ് അത് ചേർക്കാതിരുന്നത് കേട്ടോ. റോജർ കുറച്ചൊന്ന് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ ഇട്ടേക്കുന്നത്. കാരണം ഇത് വെന്ത് കുഴഞ്ഞു പോകാതെ നല്ല ക്രഞ്ചി ആയിട്ടിരിക്കുകയും ചെയ്യണം. പുറം വശം ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഒരു കളർ ഒന്ന് മാറി ചെറിയ രീതിയിലൊന്ന് ആയാൽ മതി. ഉള്ളിൽ ക്രഞ്ചി ആയിട്ട് ഇരിക്കുകയും ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല തീ കൂട്ടി വെച്ചിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അതിനകത്തേക്ക് കുറച്ച് കോൺഫ്ലോർ കലക്കിയത് ചേർത്ത് ഒന്ന് ചെറിയ രീതിയിൽ ആ ഒരു തിക്നെസ് നോക്കിയിട്ട് ബാക്കി ചേർക്കാമെന്ന് വിചാരിച്ച് കുറച്ചൊന്ന് കലക്കി ഞാനിവിടെ വെച്ചതിനകത്ത് നിന്ന് ഇത്തിരി മാത്രം ചേർത്തേക്കണത്. പിന്നെ അതേ സെലറിയുടെ തണ്ടെരിഞ്ഞത് കൂടിയിട്ട് ഏറ്റവും അവസാന സമയത്ത് ഇട്ടാൽ മതി. കാരണം ആ സെലറിയെല്ലാം വെന്ത് പോയി കഴിഞ്ഞ് വെന്ത് കുഴഞ്ഞു പോകരുത്. വെന്ത് കുഴഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ സെലറിയുടെ സ്മെല്ലെല്ലാം പോവും. അപ്പോൾ അതെല്ലാം ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഉപ്പ് നോക്കുക. പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ഒരിത്തിരി ഇട്ട് കൊടുക്കുക. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് ചെറിയ രീതിയിൽ ആ പുളിയൊന്ന് കറക്റ്റായി വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ പഞ്ചസാരയൊക്കെ ഇട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് ഇത്തിരി കൂടിയിട്ട് ഒന്ന് കുറുകണമെന്ന് തോന്നി വീണ്ടും ഇത്തിരി കോൺഫ്ലോർ കലക്കിയതൊക്കെ ഒഴിച്ചു കൊടുത്ത് അത്രയേ ഉള്ളൂ. പിന്നെ ഞാനിതെടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് തിക്കായി. അപ്പോൾ പിന്നെ ഞാൻ അതിനകത്തേക്ക് തിളച്ച വെള്ളം ഇത്തിരി ഒഴിച്ചൊന്ന് ലൂസാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ കറിയുടെ അകത്ത്. എന്നിട്ട് ആ ഇത് മാറ്റിയതോട് കൂടിയിട്ട് അതേ ഫ്ലെയിം ഓഫ് ചെയ്യാതെ തന്നെ നമ്മൾ വോക്ക് പാൻ, അതും ഇരുമ്പിൻ്റെ തന്നെയാണ് എടുത്തത് കേട്ടോ. ഇരുമ്പിൻ്റെ വോക്ക് പാൻ, സ്റ്റീലിൻ്റെ വോക്ക് പാനും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഞാൻ ഇരുമ്പിൻ്റെ വോക്ക് പാനാണ് എടുത്തത്. അതാണ് ഫ്രൈഡ് റൈസിനൊക്കെ നല്ലത്. അപ്പോൾ അതിലും നമ്മൾ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ആണ് ആദ്യം ഇട്ടത്. അതും ആ ചിക്കൻ്റെ എണ്ണ തന്നെയാണ് ഇട്ടേക്കണത് കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് ഇത് ചോപ്പ് ചെയ്തിട്ടുള്ള ബീൻസ്, ക്യാരറ്റ്, ക്യാബേജ് മേടിക്കാൻ ഞാൻ മറന്നുപോയി, ഓർത്തില്ല. അത് ക്യാബേജ് ഉണ്ടെങ്കിൽ അതും കൂടി ഇടാം. പിന്നെ കുറച്ച് ക്യാപ്സിക്കം കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതും ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമ്മൾ കുക്ക് ചെയ്യണത്. കാരണം ഇത് വാടി കുഴഞ്ഞ് വെന്ത് വരരുത്. നല്ല ആ കഷ്ണം കഷ്ണം പോലെ കിടക്കുകയും ചെയ്യണം. അധികം അങ്ങോട്ട് സോഫ്റ്റായി പോകരുത്. അതാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇത്തിരി പച്ചക്കറിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ ചില്ലി സോസും, ഇതും റെഡ് ചില്ലി സോസ് തന്നെയാണ് ഇടേണ്ടത് കേട്ടോ. ചില്ലി സോസും ഇത്തിരി സോയാ സോസും കൂടി ഇട്ട് അതിനകത്ത് നിന്ന് ഒരു പകുതി ഞാൻ മാറ്റി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോണത്. ഒന്നിച്ച് നമ്മൾക്ക് ഈ ഒരു വോക്ക് പാനിലിട്ട് മറിച്ച് ടോസ് ചെയ്തൊന്നും എടുക്കാനായിട്ട് പറ്റില്ല. അപ്പം നിങ്ങൾ ഈ ഫ്രൈഡ് റൈസ് എന്നും പറഞ്ഞിട്ട് നമ്മളിപ്പോൾ കല്യാണ വീടുകളിലൊക്കെ പോയി കഴിക്കുന്നത് ഫ്രൈഡ് റൈസ് അല്ല, അത് പുലാവാണ്. അപ്പോൾ അതുപോലെ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾ പറയും ഇത് പുലാവാണ്, പുലാവ് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞിട്ട് ഈ പുലാവ് നമ്മളുടെ വീട്ടിൽ വെക്കാത്തത്. ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞാൽ ഈ റൈസ് ഫ്രൈ ചെയ്തെടുക്കണം, കളറ് മാറ്റണം, അപ്പോഴാണിത് ഫ്രൈഡ് റൈസ് എന്ന് ആകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് കുറച്ച് റൈസ് ഇതിനകത്തിട്ടിട്ട് ഇതെല്ലാം കൂടി ടോസ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണത്. അപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റീലിൻ്റെ വോക്ക് പാനുണ്ട്, ഈ ഇരുമ്പിൻ്റെ വോക്ക് പാനുണ്ട്. അപ്പോൾ ഇരുമ്പിൻ്റെ വോക്ക് പാൻ തന്നെയാണ് എപ്പോഴും നല്ലത്. ഇതൊരു മണി അരി പോലും അതിൽ പറ്റി പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ടോസ് ചെയ്തെടുക്കാൻ അറിയാവുന്നവർക്ക് അങ്ങനെ ചെയ്യാം. എനിക്കതറിയില്ല, അതുകൊണ്ട് ഞാൻ ദേ ഇളക്കി ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഓർത്തത് മുട്ട വറുക്കണ ഒരു കാര്യം, മുട്ട വറുത്തത് കൂടി കുറച്ച് അതിനകത്ത് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനത് വേറൊരു ഇപ്പം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ ചീനച്ചട്ടി അവിടെ ഇരിപ്പുണ്ടല്ലോ, അതിനകത്തേക്ക് കുറച്ച് ഓയിലിട്ട്. അപ്പോൾ ഈ സംഭവത്തിൽ കറിക്കും ഫ്രൈഡ് റൈസിലൊന്നും നമ്മൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്. എല്ലാം നമ്മളുടെ ഈ സ്മെല്ലൊന്നുമില്ലാത്ത വെജിറ്റബിൾ ഓയിൽ. ഇപ്പം ഞാൻ റൈസ് ബ്രാൻ ഓയിലാണ്, അപ്പോൾ അത് ഫ്ലേവർ ഇല്ലാത്ത ഓയിലുകളാണ് ഈ വെജിറ്റബിൾ ഓയിലെന്ന് പറയണത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെജിറ്റബിൾ ഓയിലാണ് ഇതിനെല്ലാം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ പിള്ളേർ രണ്ടുപേരും ചായയൊക്കെ കുടിച്ച് അവിടെ റിലാക്സ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ റോജറിനെ പതിയെ ഒന്ന് വിളിച്ച്, റോജറെ ഒരു സെറ്റ് റൈസ് ഞാൻ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്, ഇനി അടുത്തൊരു സെറ്റ് കൂടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം, എന്നാലേ രണ്ടാൾക്ക് കഴിക്കാനായിട്ട് തികയുള്ളൂ. മൂന്നാൾക്ക് കഴിക്കാനുള്ളതുണ്ട്, പക്ഷേ റിച്ചാർഡൊക്കെ നന്നായിട്ട് കഴിക്കുന്നത് കൊണ്ട് തന്നെ ഞാനത് രണ്ടാൾക്കെന്ന് പറഞ്ഞെന്ന് മാത്രം കേട്ടോ. സാധാരണ എല്ലാവരും ഇത് ഇത്രയും റൈസ് ഉണ്ടെങ്കിൽ ചില മൂന്ന് പേർക്ക് നാല് പേർക്കൊക്കെ കഴിക്കാം. കാരണം ഞാൻ രണ്ട് കപ്പ് റൈസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, അര കിലോ റൈസ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് അത് ഫുള്ളും എടുത്തില്ല, നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള റൈസ് പിന്നെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കേട്ടോ. കാരണം പിറ്റേ ദിവസം ഉണ്ടാക്കാം. ഈ ഒരു രണ്ട് ബാച്ച് ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മളുടെ ടൈം ഒത്തിരി പോകും. നമ്മൾ ഇളക്കി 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 നിന്ന് നമുക്ക് നല്ല ടൈം, അതുപോലെ തിരക്കുമായിരിക്കും. കാരണം ഇത് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് മറിച്ച് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതൊരു തിരക്കുള്ള ഒരു പണിയാണ്, നമുക്ക് സ്ലോ ഫ്ലെയിമിൽ വെച്ച് വേറെ കാര്യത്തിനൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ റോജറിനെ ഒന്ന് വിളിച്ചാണ്, റോജറെ മുട്ട വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്, ഒന്ന് വരുമോ എന്ന് ചോദിച്ചപ്പോൾ റോജർ വേഗം വന്നിട്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തന്നാണ് ഈ മറിച്ച് തിരിച്ചൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളെപ്പോഴും ഈ ഹൈ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യുമ്പോൾ കൈയെടുക്കാതെ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റോജറിനെ ഒന്ന് വിളിച്ച്, അങ്ങനെ റോജർ വന്ന് റോജർ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തന്നു. ടോസ് ചെയ്യാനായിട്ട് അവൻ ശ്രമിച്ചെങ്കിലും സംഭവം നടന്നില്ല. ഞാൻ പറഞ്ഞു ഇനി എനിക്ക് പണിയാക്കണ്ട, അത് മൊത്തത്തിൽ ഈ സ്റ്റൗവിൻ്റെ അകത്തേക്ക് വീണ് കഴിഞ്ഞാൽ അതൊരു പണിയാണ്, അതുകൊണ്ട് ടോസ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഏറ്റവും അവസാനം അതിനകത്തേക്കൊക്കെ സെലറി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ഫ്രൈഡ് റൈസിലും കുറച്ച് സെലറിയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ദേ കറിക്ക് കളറില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. വായ പൊള്ളുന്ന രീതിക്കായിരുന്നു ഞാൻ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
എന്നൊക്കെ പറഞ്ഞ അപ്പൊ
എടാ ഇരിക്ക് റോജറെ, ഇരുട്ടാ ഇരുട്ടായി. ആ കറിയൊക്കെ ഇട്ടു ഇടങ്ങോട്ട് സാലഡാക്കി എടുത്തിട്ടില്ല കേട്ടാ.
ഇതൊക്കെ ധാരാളം.
ഇതെന്ത് സാധനമാണ് ഇത്?
അത് ചില്ലി ചിക്കൻ എന്നും പറയാ,
ചില്ലി ചിക്കൻ ഞാൻ പറയേ.
പിന്നെ വേറൊരു പേരുണ്ടല്ലോടാ, മഞ്ചൂരിയൻ.
മഞ്ചൂരിയൻ.
മഞ്ചൂരിയൻ
മഞ്ചൂരിയൻ ഇങ്ങനെയല്ലേ? ഇത് വെള്ളമുള്ളടോ.
എടോ അത് ഇട് താൻ, അത് ലൂസാക്കിയതാണ്, ഭയങ്കര ഒരു ടൈറ്റായി പോയിട്ട്.
പപ്പടം ഉണ്ടോ?
പപ്പടം വേണോ?
കണ്ടാ വെറുതെ ചോദിച്ചാണ്.
വറുത്തരാം. ആ കഴിച്ചിട്ടും പറ.
ഫ്രൈ ആയിട്ടില്ല.
ഏ
ഉപ്പില്ല,
അത് ഫ്രൈ ആവൂല,
ഉപ്പുണ്ട്, കഴിച്ചു നോക്കങ്ങട്.
ഉപ്പില്ല.
എനിക്ക് വേണ്ട.
എന്തേ എന്താണ് പറഞ്ഞോ? എന്താ?
ആ ഒരു ടെൻ ഔട്ട് ഓഫ് ടെൻ.
ഏ
അതിൽ കൂടുതൽ തരാൻ പറ്റില്ല, സോറി.
ടെൻ ഔട്ട് ഓഫ് ടെന്നാ?
അതിൽ കൂടുതൽ തരാൻ പറ്റില്ല, കുറവും തരാൻ പറ്റില്ല.
ഓ ദീപക് ദേവളിക്കാൻ
ഓ അത് ശരി. അതിന് റോജർ
വേണ്ട,
കഴിക്കേ.
കുറച്ചെടു.
ഞാൻ എവിടെ ഇന്ന കുറെ നേരമാണ് ചിക്കണത്.
റോജർ എടാ അവൻ്റെ ഇടത്തേക്കൈ കൊണ്ട് എടുപ്പിക്കല്ലേ, നീ അങ്ങോട്ട് എടുക്ക് റോജറേ.
മതി മതി മതി, that's enough. Yeah, it is enough. കർത്താവേ.
ആ ഇട്, ആ അത് കുറച്ചിട്, എന്നിട്ട് തിന്നാൻ പറ്റുമെങ്കിൽ ഇട്.
ആ മരുന്നോളൂ.
സമയം ഒമ്പതേ മുക്കാലായി. എല്ലാവരുടെയും ഭക്ഷണം കഴിഞ്ഞ് ഞാനും പപ്പയൊക്കെ ചോറ് കഴിച്ച്, ഞാൻ ഇഡലി കഴിച്ച് ചോറിൻ്റെ ഒപ്പം അതൊക്കെ അങ്ങോട്ട് തീർത്ത് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞാനിന്ന് ചോറ്, സാമ്പാർ, ഇഡലി, ചട്നി, സാമ്പാർ ഇതെല്ലാം ചേർത്ത് ഭയങ്കര ആസ്വദിച്ചാണ് ഞാൻ കഴിച്ചത്. ഈ ഫ്രൈഡ് റൈസാ ചില്ലി ചിക്കനൊന്നും ഞാൻ തൊട്ടതേ ഉണ്ടായിരുന്നില്ല. അതെല്ലാം കുട്ടികൾ കഴിച്ച് തീർത്തിട്ടാണ്. റിച്ചാർഡാണ് മെയിനായിട്ട് കഴിച്ചത്. റോജർ വളരെ കുറച്ചാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. റിച്ചാർഡിൻ്റെ എൻ്റെയും വയറൊക്കെ പൊട്ടാൻ വേണ്ടി ഞാൻ കഴിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഇഡലി അങ്ങനത്തെ സംഭവങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് ആദ്യം ഇതിൽ ചോറ് കഴിച്ചിട്ടാണ് ഇഡലി കഴിച്ചത്. അപ്പോൾ ഇഡലി കൂടി കഴിച്ചപ്പോഴത്തേക്കും വല്ലാതെ വയറ് നിറഞ്ഞു പോയി. റോജർ റിച്ചാർഡാണെന്നുണ്ടെങ്കിലും ഒത്തിരി കഴിച്ച് ബാക്കി ഒട്ടും തന്നെ ഫ്രിഡ്ജിൽ വെക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. കറിയുണ്ട് കേട്ടോ. അപ്പോൾ കറി മാത്രമേ ഞാനൊന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് ബാക്കി ഇനി പാത്രങ്ങൾ കഴുകാൻ കിടക്കണം. നിങ്ങൾ കണ്ടല്ല, നമ്മുടെ ഡൈനിങ് ടേബിൾ മുതൽ കിച്ചൺ, വർക്ക് ഏരിയ, ഇതാണ് അവസ്ഥ. കാരണം നമ്മൾ തിരക്കിട്ട് ഇങ്ങനെ ഈ ഹൈ ഫ്ലെയിമിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പാത്രങ്ങളൊന്നും കഴുകാൻ പറ്റില്ല. എല്ലാം അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഇട്ട് പിന്നെ ഈ ഫ്രൈഡ് റൈസ് ഇങ്ങനെ മറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ റൈസ് തെറിക്കുക, ഇങ്ങനെയുള്ള എല്ലാ മെനക്കേടുകളുമായിട്ട് ബോംബ് വീണ പോലെ കിടക്കണേണ് അടുക്കള. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുളിക്കാനോ ഒന്നും പറ്റിയില്ല. എനിക്ക് കുളിച്ചൊന്ന് ഉടുപ്പ് മാറണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെ കുളിക്കാൻ പറ്റാത്ത സമയത്ത് ഞാൻ പല്ല് തേച്ച് മുഖം കഴുകും കേട്ടോ. അതുപോലെ പല്ല് തേച്ച് മുഖം കഴുകി നിൽക്കുമ്പോഴായിരുന്നു റിച്ചാർഡ് വന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ അതിൻ്റെ ഇടയിൽ ബ്രഷ് കാണിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ സമയത്താണ് റിച്ചാർഡ് കയറി വന്നത്. കാരണം ഭയങ്കര മഴ, തണുപ്പ്, പിന്നെ തിരക്ക്, ഇതെല്ലാം കൂടി ആയിട്ട് എനിക്ക് കുളിക്കാൻ മടിയായി. ഇനിയിപ്പോൾ രാത്രി പോയിട്ട് കുളിക്കാതെ കിടക്കാൻ പറ്റില്ല. നമുക്ക് ചൂടുവെള്ളമുണ്ട് കേട്ടോ. ചൂടുവെള്ളം നമുക്ക് അത്യാവശ്യം, അതായത് ഭയങ്കര ചൂടുള്ള വെള്ളം വരില്ല, അന്ന് തണുപ്പ് മാറിയ വെള്ളം നമുക്ക് കിട്ടും നമ്മുടെ സോളാറിൻ്റെ വാട്ടർ ഹീറ്റർ ഉള്ളതുകൊണ്ട്. പക്ഷേ ഈ മഴക്കാലം എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് നിന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചൂട് വെള്ളം കിട്ടൂല. ഇതിപ്പോൾ ഇടയ്ക്കൊന്ന് വെയിൽ തലേദിവസമൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരു നേരെ ചൂടുള്ള വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളം കൂട്ടാതെ തന്നെ, തണുത്ത വെള്ളം കൂട്ടാതെ തന്നെ എടുത്ത് കുളിച്ച് കഴിഞ്ഞാൽ ഓക്കെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എയ്റ്റി ഡിഗ്രിയിൽ ചൂടായി കിടക്കുന്ന വെള്ളമാണ് അതിനകത്തുനിന്ന് സാധാരണ വരണത്. അപ്പോൾ അത് നമ്മൾ വെള്ളം കൂട്ടിയെടുത്തിട്ട് വേണം കുടി, തണുത്ത വെള്ളം ചേർത്തിട്ട് വേണം കുളിക്കാനായിട്ട്. ഇതിപ്പോൾ ഡയറക്റ്റ് ആ വെള്ളം തന്നെ എടുത്ത് അങ്ങോട്ട് കുളിച്ച് കഴിഞ്ഞാൽ നേരെ ചൂടുള്ള വെള്ളത്തിൽ കുളിക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ധൈര്യം എനിക്കുണ്ട്, ഇതെല്ലാം കഴിഞ്ഞിട്ട് പോയി കുളിക്കാം. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ ഏതായാലും ഇതെല്ലാം കഴിഞ്ഞ് ക്ലീൻ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് പോയി കുളിക്കാം. അപ്പോൾ സമാധാനമായിട്ട് കിടന്നുറങ്ങാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് കുട്ടികൾ രണ്ടാളും കൂടിയിട്ട് ഗെയിം കളിക്കാനായിട്ട് മുകളിലേക്ക് പോയിട്ടുണ്ട്. പപ്പയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ പണികളെല്ലാം കഴിഞ്ഞ് കയറാതെ പപ്പ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരില്ല. ഫ്രണ്ടിൽ ആ മുറ്റത്ത് ഇപ്പം മഴ പെയ്തുകൊണ്ട് എങ്കിലും ആ ഒരു നമുക്ക് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ അടിയിലൊക്കെ നടക്കുക. കാരണം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് ഉലാത്തിയിട്ടേ കിടക്കുകയുള്ളൂ കേട്ടോ, പെട്ടെന്ന് കയറി കിടക്കില്ല. ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചതൊക്കെ കയറി കിടക്കും. അപ്പം അങ്ങനെയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടന്നിട്ടൊക്കെ കിടക്കുകയുള്ളൂ. അപ്പോൾ അപ്പം അങ്ങനെ ആ നടപ്പിനൊക്കെ ആയിട്ട് അങ്ങനെ അവിടെ പുറത്തുണ്ട്. അങ്ങനെ ഞാൻ കിച്ചണും നമ്മുടെ ഡൈനിങ് ടേബിളും എല്ലാം ക്ലീൻ ചെയ്ത്, നിങ്ങളിപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായില്ല എന്തോരം പാത്രങ്ങൾ കഴുകാനുണ്ടെന്നുള്ളത്. പിന്നെ സാമ്പാർ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം എടുത്ത് ഫ്രിഡ്ജിലേക്കൊക്കെ വെച്ച് ബാക്കിയുള്ളത് എല്ലാ സാധനങ്ങളും ഇപ്പോൾ ഇത്തിരി കറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് റൈസ് പ്ലെയിൻ ആയിട്ടുള്ളത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്, അതായത് ബിരിയാണി റൈസ്. അപ്പം നമ്മളെടുത്തേക്കണത് ജീരകശാല റൈസാണ്. അത് ഹാർഡായിട്ട് വരികയും ചെയ്യും, അത് നല്ലതാണ് നമ്മുടെ ഫ്രൈഡ് റൈസിന്. അല്ലെങ്കിൽ പിന്നെ സെല്ല റൈസ് നല്ലതാണെന്ന് തോന്നണ്. ഇത്തിരി വലിയ റൈസ് വേണമെങ്കിൽ സെല്ല റൈസ് നല്ലതായിരിക്കുള്ളൂ. കാരണം ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ റൈസ് എപ്പോഴും മുക്കാൽ വേവല്ലെന്നുണ്ടെങ്കിൽ ഈ ഇത് നമ്മൾ മറിച്ച് മറിച്ച് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത് കുഴഞ്ഞ് വല്ലാതായി പോകും. അപ്പോൾ തലേ ദിവസം തന്നെ റൈസ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ ഫ്രിഡ്ജിൽ വെച്ച റൈസ് എടുത്തിട്ട് ചൂടാക്കാനൊന്നും നിൽക്കരുത്, നേരെ ഇതുപോലെ ഫ്രൈഡ് റൈസ് ആക്കിയിട്ട് ഇങ്ങനെ മറിച്ച് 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 കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് കിട്ടും. അപ്പോൾ ഈ ഫ്രൈഡ് റൈസ് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് ടേസ്റ്റ് ഒന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര ചൂടിലാണ് കഴിച്ചത്. അപ്പോൾ ആ സമയത്താണ് ഞാൻ വീഡിയോ എടുത്തത്. പിന്നീട് അവർ സാവധാനം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞ് ഞാൻ ഇനി വെള്ളം എടുത്ത്, വെള്ളം നമ്മൾ പ്യൂരിഫയറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അത് കുപ്പികളിലൊക്കെ ഒന്ന് നിറച്ച് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി കുപ്പികളെല്ലാം കൂടി ഒന്ന് നിറച്ച് വെക്കേണ്ട സ്ഥലത്തൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ എൻ്റെ ജോലി തീർന്ന്. അപ്പോൾ ഈ പാട്ടൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ജോലികൾ ചെയ്യണത്. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വിശേഷം. ഇത് കഴിഞ്ഞ് ഞാൻ പോയിട്ടൊന്ന് കുളിച്ച് വൃത്തിയായിട്ട് കിടന്നുറങ്ങി, വേറെ കാര്യങ്ങളൊന്നും ചെയ്തില്ല. പിന്നെ ഈ ഫ്രൈഡ് റൈസ് ഞാൻ പിറ്റേന്ന് ഉണ്ടാക്കിയതാണ്. ഇത്തിരി റൈസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ആ റൈസ് എടുത്തിട്ട് വെച്ചാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കിയത്. കാരണം പച്ചക്കറികളൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടുക്കുന്ന നീക്കി വെച്ചിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് മുട്ട ഒന്ന് സെറ്റായതിന് ശേഷം മാത്രം നമ്മൾ കയ്യിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൂട്ടി റൈസ് വേവിച്ചതും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് നന്നായിട്ട് മറിച്ച് മറിച്ച് ഒരു പത്ത് മിനിറ്റ് എടുത്ത്. അപ്പോൾ അപ്പോൾ കറി ബാക്കി വന്നത് ഓണിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ട് അത് റിച്ചാണിന് കൊടുത്തു കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയോ. ഫ്രൈഡ് റൈസ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് അടുത്തൊരു ദിവസം വീണ്ടും കാണാം. Thank you.